നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടി ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് സൈന്യം വധിച്ചിരിക്കുന്നത് ലഷ്കർ ഇ തയ്ബയുടെ മുതിർന്ന കമാൻഡറായ അൽതാഫ് ലല്ലിയെയാണ്. ഇയാൾ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് ജമ്മു കാശ്മീർ സൈന്യവും പോലീസും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഭീകരർ ഒളിച്ചിരിക്കുന്ന വിവരം ലഭിച്ചത്. തുടർന്ന് ഭീകരർ സൈന്യത്തിനും പോലീസിനും നേരെ വെടിയുതിർക്കുകയായിരുന്നു. മൂന്ന് മണിക്കൂറോളം നീണ്ട ഏറ്റുമുട്ടലിനൊടുവിലാണ് കമാൻഡറെ വധിക്കുന്നത്. ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ സൈന്യത്തിന് നേരെ വെടിവെപ്പ് ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. തിരിച്ചും അതിനെ നേരിട്ടു എന്ന് സൈന്യവും അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് നടത്തിയിരുന്നു. എന്നാൽ ശക്തമായ തിരിച്ചടി നടത്തിയിട്ടുണ്ടെന്ന് സൈന്യവും അറിയിച്ചു. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത കാശ്മീരിയായ രണ്ട് ലക്ഷം ഭീകരരുടെ വീടുകൾ പ്രാദേശിക ഭരണകൂടം തകർത്തിരുന്നു. ആക്രമണത്തിൽ പങ്കെടുത്ത ആസിഫ് ഷെയ്ഖ്, ആദിൽ ഹുസൈൻ എന്നിവരുടെ വീടാണ് തകർത്തിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇവരുടെ കുടുംബങ്ങൾ വീട് ഒഴിഞ്ഞു പോയിരുന്നു. പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത തദ്ദേശീയരായ ഭീകരർക്കെതിരെ പ്രാദേശികവാസികളിൽ നിന്ന് തന്നെ കടുത്ത എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരുടെ വീടുകൾ തകർക്കുന്നത്. ഇന്ന് നിയന്ത്രണ രേഖയിൽ വീണ്ടും പ്രകോപനം ഉണ്ടായിരുന്നു. രാവിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വെടിവെപ്പ് ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് സൈന്യവും തിരിച്ചടി തുടങ്ങിയത്. ഈ മേഖലയിൽ വെടിവെപ്പ് ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ ഉധംപൂരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു സൈനികന് വീരമൃത്യു വരിക്കേണ്ടി വന്നു. പ്രത്യേക സേനയിലെ ഹവിൽദാർ ജാന്തു അലി ഷെയ്ഖാണ് മരിച്ചത്. ഭീകരരുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും തിരച്ചിൽ നടത്തിയത്. തുടർന്നായിരുന്നു ആക്രമണം. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ജമ്മുവിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടാവുന്ന മൂന്നാമത്തെ ഏറ്റുമുട്ടലാണിത്. ചൊവ്വാഴ്ചയാണ് പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഇരുപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനുമായുള്ള ബന്ധം ഏറെക്കുറെ അവസാനിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാറും മരവിപ്പിച്ചിരുന്നു. പിന്നീട് ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് പ്രവേശന അനുമതിയും പാകിസ്ഥാൻ നിഷേധിച്ചു. വ്യോമമേഖല അടയ്ക്കുകയും ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ആരംഭിക്കുന്നത്.